സെന്റ് റീത്ത സ്കൂൾ മാനേജ്മെന്റിന് തിരിച്ചടി. കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കണമെന്ന നോട്ടീസ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളി. ബീഹാറിൽ എൻ ഡി എക്ക് മങ്ങലേൽപ്പിച്ച് ബി ജെ പിയുടെ സഖ്യകക്ഷിയായ എസ് ബി എസ് പി പകുതിയിലേറെ സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിക്കും. ദളിതനാകുന്നത് ഇപ്പോഴും ഈ രാജ്യത്ത് മാരക കുറ്റകൃത്യമാണോ? യു പിയിൽ ആൾക്കൂട്ടക്കൊലയ്ക്ക് ഇരയായ ഹരിയോം വാൽമീകിയുടെ കുടുംബത്തെ സന്ദർശിച്ച് രാഹുൽ ഗാന്ധി. ശബരിമലയിൽ അയ്യപ്പന് ഒരു നഷ്ടവും സംഭവിക്കാതെ എല്ലാം തിരിച്ചുപിടിക്കും, സർക്കാർ ഉത്തരവാദിത്തം നിർവഹിക്കും, എം വി ഗോവിന്ദൻ. കാസർഗോഡ് സ്വദേശി നഗ്മ മുഹമ്മദ് ജപ്പാനിലെ ഇന്ത്യൻ അംബാസിഡർ. അമിതാധികാര പ്രയോഗം, K S R T C ഡ്രൈവറെ സ്ഥലം മാറ്റിയതിനെതിരെ ഹൈക്കോടതി മന്ത്രി ഗണേഷിന് വിമർശനം. ഹർഷ് സംഘ്വി ഉപമുഖ്യമന്ത്രി. റിവാബ ജഡേജ അടക്കം പത്തൊമ്പത് പുതുമുഖങ്ങളുമായി ഗുജറാത്ത് മന്ത്രിസഭ അഴിച്ചുപണിത് B J P. Operation Numkhor ദുൽഖറിന്റെ land rover ഉപാധികളോടെ വിട്ടു നൽകി. പിടികൂടിയ നാൽപ്പത്തിമൂന്നിൽ അവശേഷിക്കുന്നത് നാല് കാറുകൾ. ഛത്തീസ്ഗഡിൽ ഇരുന്നൂറ്റിയെട്ട് മാവോവാദികൾ കീഴടങ്ങി. അസം ഗായകൻ സുബിൻ ഗാർഗിന്റെ മരണത്തിൽ ദുരൂഹതയില്ലെന്ന് സിംഗപ്പൂർ പോലീസ്.